പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. 450 ഗ്രാം കോവയ്ക്ക നന്നായി കഴുകിയ ശേഷം വട്ടത്തിൽ അധികം കനമില്ലാതെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നീളത്തിൽ വേണമെങ്കിലും മുറിച്ചെടുക്കാം. 100 ഗ്രാം സവാള എടുത്തിട്ടുണ്ട്. വലിയൊരു സവാളയാണ് എടുത്തത്. അത് ക്ലീൻ ചെയ്ത ശേഷമാണ് 100 ഗ്രാം. 30 ഗ്രാം പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതായത് 6 പച്ചമുളകാണ് എടുത്തത്. നല്ല എരിവുള്ള പച്ചമുളകാണ്. നമ്മളിതിൽ മുളക് പൊടി വേറെ ചേർക്കുന്നില്ല. അതിൻ്റെ ഒപ്പം തേങ്ങാക്കൊത്ത് ഒരു 15 ഗ്രാം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. 1 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്, 15 ഗ്രാം. കൂട്ടത്തിൽ 2 തണ്ട് കറിവേപ്പിലയുമുണ്ട്. അരിഞ്ഞെടുത്തിട്ടുള്ള കോവയ്ക്കായും സവാളയും പച്ചമുളകുമെല്ലാം നമുക്ക് ചീൻചട്ടിയിലേക്ക് മാറ്റാം. ഇത്രയും സാധനം നമ്മൾ ചീൻചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് നന്നായി തിരുമ്മി യോജിപ്പിക്കണം. ഒരു തവിയിട്ട് വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ അതിലും നല്ലത് കൈ കൊണ്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയൊരു ഗ്ലാസ്സിന് 1/4 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതായത് 40 ml വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കൂടുതൽ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ കുഴഞ്ഞു പോകും. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ ഒരു സമയം തീ ഓൺ ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിലും താഴെയാക്കി വെക്കണം. ഇത് അടച്ചു വെച്ച് ഒരു 10 മിനിറ്റ് ആവി കയറ്റണം. ഇടയ്ക്കിത് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. അതല്ലെങ്കിൽ ഇതിൻ്റെ അടിയിൽ കരിഞ്ഞു പിടിക്കും. എല്ലാ ഭാഗവും ഒരുപോലെ വേവ് ആവത്തുമില്ല. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. തീ ഓവർ ഫ്ലെയിം വേണ്ട, മീഡിയം ഫ്ലെയിമിലും കുറച്ച് താഴെ മതി.
കോവയ്ക്ക ഇവിടെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. അധികം കുഴഞ്ഞു പോയിട്ടില്ല. വെള്ളമെല്ലാം വറ്റുകയും ചെയ്തു. അടിയിൽ കരിഞ്ഞ് പിടിച്ചിട്ടുമില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? അടിയിൽ കരിഞ്ഞ് പിടിച്ചിട്ടില്ല. ഈ ഒരു സമയം ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ കുറച്ചും കൂടെ ആവശ്യമായിട്ട് വരും, എങ്കിലും ആദ്യം നമ്മൾ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം ഇതേപോലെ നന്നായിട്ട് ചട്ടുകം വെച്ച് ഇളക്കി കൊടുക്കണം. എല്ലാ സൈഡിലും എത്തും പോലെ വേണം ഇളക്കി കൊടുക്കാൻ. കുഴഞ്ഞു പോവല്ല്, പൊടിഞ്ഞു പോവല്ല്. തീ ഇനിയും ലോ ഫ്ലെയിമിൽ തന്നെയാണ്. ഇത് വെന്ത് കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് ചെറിയതായിട്ടൊന്ന് മൊരിച്ചാൽ മാത്രം മതി. ഒരുപാട് മൊരിക്കണമെന്നില്ല, എന്നാലും ഒരു കുറച്ചും കൂടി ഒന്ന് മൊരിച്ചെടുക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. ലോ ഫ്ലെയിമിൽ വേണം, ഇനി മീഡിയം ഫ്ലെയിമിലൊന്നും വേണ്ട, കരിഞ്ഞു പോകും. കുറച്ച് സമയം കൂടി ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ, മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. ഒരു 5-10 മിനിറ്റ് കൂടി ലോ ഫ്ലെയിമിൽ അടുപ്പിൽ വെച്ച് കഴിഞ്ഞ ശേഷം നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ പറ്റുന്നവരെ അറിയിക്കണം. ഇത് അടുത്ത പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നവരങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും അടുത്തൊരു റെസിപ്പിയുമായി കാണാം. അതുവരെ ബൈ.